നമസ്കാരം, സ്വാഗതം ഏവർക്കും. ഈ കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു വാർത്ത ഉണ്ടായിരുന്നു. CBSE 9, 10 ക്ലാസ്സുകളിലുള്ള കുട്ടികൾക്ക് സയൻസ്, സോഷ്യൽ സയൻസ് വിഷയങ്ങളിൽ രണ്ട് ലെവലിലുള്ള എക്സാമിനേഷൻസ് നടത്താൻ ആഗ്രഹിക്കുന്നു. മാത്തമാറ്റിക്സിന് ഇപ്പോൾ തന്നെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇനി സയൻസും സോഷ്യൽ സ്റ്റഡീസും ആ ഒരു രീതിയിലേക്ക് നടത്തണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് എന്തുകൊണ്ട് നമ്മുടെ കേരള സിലബസിലും ഈ ഒരു രീതി അവലംബിച്ചു കൂടാ? വർഷങ്ങളോളം പഠിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു syllabus, ഒരു international syllabus, cambridge യൂണിവേഴ്സിറ്റിയുടെ cambridge international എക്സാമിനേഷൻസിന്റെ പുതുതലമുറയിൽപ്പെട്ട ഒരു സിലബസാണ് IGCSE, International General Certificate of Secondary Education. 10-ാം ക്ലാസ്സിലാണ് ഈ പരീക്ഷ എഴുതുന്നത്. പൊതുവെ അറിയപ്പെടുന്നത് o'level എന്നാണ് ഈ 10-ാം ക്ലാസ് വരെയുള്ള സെക്കൻഡറി തലത്തിനെ അറിയപ്പെടുന്നത്. അതിന് മുകളിലേക്കുള്ള 2 വർഷങ്ങൾ നമ്മുടെ നാട്ടിലെ +1 +2 international തലത്തിൽ അറിയപ്പെടുന്നത് എ ലെവൽ എന്നാണ്. ലണ്ടൻ ബോർഡിന്റെ പരീക്ഷയുണ്ട്, cambridge ബോർഡിന്റെ പരീക്ഷയുണ്ട്. ഇത് വളരെ നല്ലൊരു സിലബസായിട്ട് എല്ലാ കാലഘട്ടങ്ങളിലും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത് കുട്ടികൾക്ക് അവരുടെ ഇഷ്ടമുള്ള സബ്ജക്ട്സ് പഠിക്കാനുള്ള ഒരവസരമൊരുങ്ങുന്നു. ഏതൊരു കുട്ടിക്കും 9, 10 ഈ രണ്ട് ക്ലാസ്സുകളിലാണ് ഒരു syllabus ഫുള്ളായിട്ട് ഒരു കുട്ടി പഠിക്കണം. ആ syllabus 9-ാം ക്ലാസ്സിലും 10-ാം ക്ലാസ്സിലുമായിട്ട് പഠിച്ചു തീർന്ന് 10-ാം ക്ലാസ്സിലാണ് പരീക്ഷ എഴുതുന്നത്. ഈ 10-ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതുമ്പോൾ ഒരു കുട്ടിക്ക് 5 സബ്ജക്റ്റ് വരെ ചൂസ് ചെയ്യാം. 5 സബ്ജക്റ്റ് മിനിമം പഠിക്കണം, 7 സബ്ജക്റ്റ് മാക്സിമം പഠിക്കാം. പിന്നെ വേണമെങ്കിൽ അഡീഷണൽ സബ്ജക്ട്സ് എടുക്കാം. അതിൻ്റെ ഒരു എക്സാമിനേഷൻ ഒരു പാറ്റേൺ ഉണ്ട്. ഈ എക്സാമിനേഷൻ പാറ്റേൺ ആണ് CBSE ഇപ്പോൾ നടത്താൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മാത്തമാറ്റിക്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികൾക്ക് മേജർ ഭാഗവും ബൈഹാർട്ട് ചെയ്യാതെ മനസ്സിലാക്കി പഠിക്കുന്നു. 10-ാം ക്ലാസ് വരെ ഒരു syllabus മുഴുവനായിട്ട് പഠിക്കുന്നു. എ ലെവലിലേക്ക് വരുമ്പോൾ ഇഷ്ടമുള്ള സബ്ജക്ട്സ് സെലക്ട് ചെയ്ത് പഠിക്കുന്നു. മറ്റുള്ളവരോട് അധികം മത്സരിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് സ്വന്തം കാലിബർ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് ഇതിൻ്റെ വലിയൊരു ഗുണമാണ്. എക്സാമിനേഷൻ പാറ്റേൺ രണ്ട് ലെവലിലാണ്. അതായത് സിലബസിനെ പൊതുവെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്.
CBSEയുടെ മാത്തമാറ്റിക്സിൽ ഇപ്പോൾ പറയുന്ന ബേസിക്സ് എന്നതുപോലെ ഈ syllabus കോർ ആൻഡ് എക്സ്റ്റെൻഡഡ് എന്നുള്ള രീതിയിലാണ് തിരിച്ചിരിക്കുന്നത്. ഗ്രേഡിംഗ് സിസ്റ്റമാണ്. ഗ്രേഡിംഗ് സിസ്റ്റത്തിൽ ഏറ്റവും ടോപ്പ് ഗ്രേഡ് എ സ്റ്റാർ ആണ്. പൊതുവെ നല്ല നിലവാരത്തിൽ ഓരോ സബ്ജക്റ്റിനെയും പഠിക്കാൻ കഴിയുന്ന കുട്ടികൾക്ക് എക്സ്റ്റെൻഡഡ് syllabus എടുത്ത് പഠിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ കുറച്ചുകൂടി ഡീപ്പായിട്ട് ഓരോ ചാപ്റ്ററുകൾ പഠിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു കുട്ടിക്ക് ഈ പറയുന്ന എക്സ്റ്റെൻഡഡ് syllabus പരീക്ഷ എഴുതാം. ആ പരീക്ഷ എഴുതിയാൽ ആ കുട്ടിക്ക് ഏറ്റവും ഹയസ്റ്റ് ഗ്രേഡ് ആയ എ സ്റ്റാർ മുതൽ വരെ കിട്ടാം. പൊതുവെ അങ്ങനെയുള്ള കുട്ടികളാണ് അതിന് പോകുന്നതല്ലോ. അതേസമയം കോർ പരീക്ഷ എഴുതുകയാണെങ്കിൽ 100-ൽ 100 കിട്ടിയാൽ പോലും കുട്ടിക്ക് കിട്ടാവുന്ന ഗ്രേഡ് എന്ന് പറയുന്നത് സി ആണ്. അപ്പം നന്നായിട്ട് പഠിക്കുകയും എ സ്റ്റാർ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളും എക്സ്റ്റെൻഡഡ് syllabus ചൂസ് ചെയ്യും. വെറുതെ അങ്ങ് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെയാണ് ടീച്ചേഴ്സിന്റെ പ്രാധാന്യം. അതായത് പരീക്ഷയ്ക്ക് മുമ്പായിട്ട് ടീച്ചേഴ്സ് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ടീച്ചേഴ്സ് തന്നെയാണ് അതിനോട് കൂടെ മറ്റൊരു ഫോമും കൂടി ഫില്ല് ചെയ്യണം. അതിനകത്ത് എക്സ്പെക്റ്റഡ് ഗ്രേഡ് പ്രെഡിക്റ്റ് ചെയ്യണം. അതായത് ഒരു കുട്ടിക്ക് ടീച്ചറാണല്ലോ ഒരു കുട്ടിയുടെ കൂടെ എന്താ പറയുക, ഒരു വർഷത്തോളം 2 വർഷത്തോളമായിട്ട് ഒരു കുട്ടിയുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഒരു ടീച്ചറായിരിക്കും ഓരോ സബ്ജക്ട് ടീച്ചേഴ്സ്. അപ്പൊ സബ്ജക്ട് ടീച്ചറാണ് ഈ കുട്ടികൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഗ്രേഡ് സബ്ജക്ട് ടീച്ചർ അത് എഴുതി മാർക്ക് ചെയ്ത് സൈൻ ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ കുട്ടിക്ക് കിട്ടുന്ന ഗ്രേഡും ടീച്ചർ പ്രെഡിക്റ്റ് ചെയ്യുന്ന ഗ്രേഡും തമ്മിൽ വലിയ അന്തരം പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുട്ടികൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കും. ടീച്ചേഴ്സ് ആണെങ്കിലും നല്ലൊരു ഗ്രേഡ് കിട്ടാൻ സാധ്യതയില്ലാത്തൊരു കുട്ടിക്ക് ടീച്ചേഴ്സ് ഒരിക്കലും എക്സ്റ്റൻഡ് പരീക്ഷ എഴുതുവാനായിട്ട് അവരോട് പറയില്ല. പേരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പോൾ ഒരു നിരന്തരമായിട്ടുള്ള ഒരു മെന്ററിങ് പ്രോസസ്സ് തന്നെ എപ്പോഴും ഉണ്ടാകും. ഇതുകൂടാതെ ഒരു സബ്ജക്റ്റിൽ ഒരു കുട്ടി എഴുതേണ്ടത് 3 എക്സാമിനേഷനാണ്. അത് കോറാണെങ്കിലും 3 എക്സാം എഴുതണം, എക്സ്റ്റൻഡഡ് ആണെങ്കിലും 3 എക്സാമിനേഷൻ എഴുതണം. അത് ഒരേ ദിവസമല്ല, പല ദിവസങ്ങളിലായിട്ടായിരിക്കും. അതിൽ ഒരു പേപ്പർ മൾട്ടിപ്പിൾ ചോയ്സ് ആണ്, എല്ലാം ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലല്ല. ഒരു പേപ്പർ മൾട്ടിപ്പിൾ ചോയ്സും മറ്റൊരെണ്ണം ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. മൂന്നാമത്തത് പ്രാക്ടിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. മൾട്ടിപ്പിൾ ചോയ്സ് എന്ന് പറയുന്നത് 40ഓളം ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. 45 മിനിറ്റിനുള്ളിൽ ഈ ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ ചെയ്യുക എന്നുള്ളതാണ്. സ്വതവേ കുട്ടികൾക്ക് വളരെ നല്ല രീതിയിൽ ഒരു റിവിഷൻ മെറ്റീരിയൽ പോലെ ഉപയോഗിക്കാവുന്ന ഒരു പാറ്റേൺ ആണ് മൾട്ടിപ്പിൾ ചോയ്സ്. വളരെ ഭംഗിയായിട്ട് കുട്ടികൾക്ക് ആൻസർ ചെയ്യാം. മിടുക്കന്മാരായിട്ടുള്ളവർ ഒരു 25 മിനിറ്റിനുള്ളിലൊക്കെ ആ പേപ്പർ ആൻസർ ചെയ്ത് കഴിയും. എല്ലാം ബബിൾസ് ഡാർക്കൻ ചെയ്യുന്നതാണ്. അങ്ങനെയാണ് ആൻസറിങ് നടത്തുന്നത്. അതായത് ഇപ്പോഴത്തെ നമ്മുടെ നീറ്റിന്റെ പരീക്ഷ മാതിരിയാണ് മൾട്ടിപ്പിൾ ചോയ്സ് ആൻസറിങ്. രണ്ടാമത്തത് എക്സ്റ്റെൻഡഡ് പേപ്പറിലാണെങ്കിലും കോറിലാണെങ്കിലും രണ്ടാമത്തെ പേപ്പർ ഡിസ്ക്രിപ്റ്റീവ് ആണ്. സബ്ജക്റ്റിന്റെ നന്നായിട്ട് ആൻസേഴ്സ് എഴുതേണ്ട ഭാഗമാണ് അതിനകത്തുള്ളത്. മൂന്നാമത്തെ പ്രാക്ടിക്കൽ ആണെങ്കിൽ ഒരു ക്ലാസ്സിൽ പ്രാക്ടിക്കല് ലാബിൽ ചെയ്യും. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ലാബിൽ പ്രാക്ടിക്കൽ എങ്ങനെ ചെയ്യുന്നു അതുപോലെയുള്ള എല്ലാ ഇൻഫർമേഷൻസും ക്വസ്റ്റ്യൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാകും. 4ഓ 5ഓ 6ഓ ക്വസ്റ്റ്യൻസ് ആണ് ഒരു പേപ്പറിൽ ഉണ്ടാകുക. അത് വായിച്ച് മനസ്സിലാക്കി അതിൽ നിന്ന് വരുന്ന അതിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിനെയാണ് ആൻസർ ചെയ്യുക. അപ്പോൾ ഈ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിന്റെ ഒരു പ്രത്യേകത ലീഡിംഗ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഒരു ക്വസ്റ്റ്യൻ തന്നെ ഒരു 10 മാർക്ക് 12 മാർക്കൊക്കെ ആയിരിക്കും. ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരു മേജർ ക്വസ്റ്റ്യൻ, അതിന്റെ സബ് ഡിവിഷൻസ് ഉണ്ട് എല്ലാത്തിനും. ഇപ്പോൾ ആദ്യത്തെ ഒബ്സർവേഷൻ, ആദ്യത്തെ ആൻസർ തെറ്റിപ്പോയാൽ പിന്നെ വരുന്ന ആൻസേഴ്സ് പൊതുവെ തെറ്റിപ്പോകും. അതുപോലെ തന്നെ ഈ ഹോട്ട്സ് എന്ന് പറയുന്ന രീതിയിൽ CBSEയിൽ ഉള്ളത് മാതിരി തന്നെ ഇവിടെയും ഫ്രീ റെസ്പോൺസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ഒരു ക്വസ്റ്റ്യന് ഒരു കുട്ടിക്ക് വിവിധമായ രീതിയിൽ ആൻസർ ചെയ്യാം. അത് എത്രത്തോളം ജസ്റ്റിഫയബിൾ ആയിരിക്കണം, കൺവിൻസിങ് ആയിരിക്കണം, അവരുടെ ചിന്തയിൽ വരുമ്പോൾ അത് കറക്റ്റ് ആയിരിക്കണം, അതിന് കൺവിൻസിങ് ആയിരിക്കണം. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഒരു ചില ക്വസ്റ്റ്യൻസ് ആണ് ഫ്രീ റെസ്പോൺസ് എന്ന് പറയുന്നത്. അതിന് നമുക്ക് പല രീതിയിൽ ഇപ്പം ബയോളജി പോലെയുള്ള സബ്ജക്റ്റുകളിൽ ഇക്കോ സിസ്റ്റം അങ്ങനെയുള്ള ചാപ്റ്റർ ഒക്കെ ഉണ്ട്. അവിടെയൊക്കെ വരുമ്പോൾ ഒത്തിരി ഫ്രീ റെസ്പോൺസ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഓരോരുത്തരുടെയും വ്യൂ പോയിന്റിൽ അത് കറക്റ്റ് ആയിരിക്കും. അപ്പൊ അത്രത്തോളം അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്. അതായത് ഒരു കാരണവശാൽ ഈ പാരറ്റ് ലേണിംഗ് എന്ന് പറയുന്ന ആ ഒരു കാര്യം വളരെ ചുരുക്കത്തിൽ മാത്രമേ നടക്കുകയുള്ളൂ. ചില എന്താ പറയുക, ചില ഫോർമുലകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പൊതുവെ അങ്ങനെ പഠിക്കേണ്ടി വരിക. ഇപ്പൊ കെമിസ്ട്രി ഒക്കെ ആണെങ്കിൽ അതിനകത്തൊക്കെ മിക്കവാറും ഇക്വേഷൻസ് ബാലൻസിങ്ങും ഇങ്ങനെയുള്ളതൊക്കെ ഒരിക്കലും ബൈഹാർട്ട് ചെയ്തവർക്ക് പഠിക്കാൻ പറ്റത്തില്ല. തന്നിരിക്കുന്ന ക്വസ്റ്റ്യനെ ബേസ് ചെയ്തിട്ടാണ് ആൻസർ. ഇനി മറ്റൊരു കാര്യം, ഈ ഓരോ പേപ്പർ എഴുതുമ്പോഴും അതിനകത്ത് ഓരോ പേപ്പറിനും അതിൻ്റെ ഡിഫിക്കൽറ്റി ലെവൽ അനുസരിച്ച് വെയിറ്റേജ് ഉണ്ട്. എല്ലാ പേപ്പറിനും മാർക്ക് ഒരുമിച്ചെടുത്തിട്ട് അതിൻ്റെ ആവറേജ് എടുക്കുകയല്ല ചെയ്യുന്നത്. വെയിറ്റേജ് എന്ന് പറയുന്നത്, വെയിറ്റേജ് ഇപ്പം ഫസ്റ്റ് പേപ്പർ ആണെങ്കിൽ 30% ആയിരിക്കും എടുക്കുക. ഇപ്പം ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. സെക്കൻഡ് പേപ്പർ ആയിട്ടുള്ളതിൽ രണ്ടാമത്തെ പേപ്പറിൻ്റെ 50% വെയിറ്റേജ് ആണ്. മൂന്നാമത്തെ പേപ്പർ, ഈ രണ്ടാമത്തെ പേപ്പറാണ് പൊതുവെ അല്പം ഡിഫിക്കൽട്ട് ആകാൻ സാധ്യതയുള്ളത്. മൂന്നാമത്തെ പേപ്പർ 20% പ്രാക്ടിക്കൽ ബേസ്ഡ് ആണ്. അതിന് പറയുന്നത് ഓൾട്ടർനേറ്റീവ് ടു പ്രാക്ടിക്കൽ എന്നാണ്. അതിൻ്റെ ഫുൾ മാർക്ക് കിട്ടിയാലും 20% മാത്രമായിരിക്കും വെയിറ്റേജ്. അപ്പോൾ ഇത് മൂന്നിൻ്റെയും ഈ പർട്ടിക്കുലർ പെർസെൻറ്റേജ് കണക്ക് കൂട്ടിയിട്ടാണ് ഫൈനലി ഗ്രേഡിങ്ങിലേക്ക് വരിക. A+ ആണോ അല്ലെങ്കിൽ എ സ്റ്റാർ ആണോ എ ആണോ ബി ആണോ, ഇങ്ങനെ 8 പോയിന്റ് ഗ്രേഡ് ആണ് അപ്പോൾ അത് വരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്താണോ അവർ നോളജ് ഉണ്ടാക്കിയിരിക്കുന്നത് അത് വളരെ ആക്യുറേറ്റ് ആയിരിക്കും. അത് വളരെ നല്ലൊരു സിലബസ് ആയിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. പഠിപ്പിച്ചിരുന്നിടത്തോളം കാലം ആസ്വദിച്ച് കുട്ടികൾക്കാണെങ്കിലും പൂർണ്ണമായിട്ട് ബൈഹാർട്ട് ചെയ്യേണ്ട, ഇങ്ങനെ ഒന്നും ചെയ്യേണ്ട, വളരെ സുഖമായിട്ട് പഠിച്ചെടുക്കാം 10ാം ക്ലാസ് വരെ. അതിനുശേഷം അവരുടെ ഇഷ്ടമനുസരിച്ച് 3 സബ്ജക്റ്റ്, എ ലെവലിൽ 3 സബ്ജക്റ്റാണ്. ഇംഗ്ലീഷും മാത്സും മസ്റ്റായിട്ട് പഠിക്കണം. ഇനി ഇംഗ്ലീഷ് ആണെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ IELTS അല്ലെങ്കിൽ ടോഫൽ പോലെയുള്ള എക്സാംസും എക്സാം സെന്റേഴ്സും കോച്ചിങ് സെന്റേഴ്സും ഒക്കെ ധാരാളമുണ്ട്. ഇവിടുത്തെ കുട്ടികളുടെ ഇംഗ്ലീഷിന്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയാണ്. പക്ഷേ അവിടെ ലിസണിങ് ഉണ്ട്, ലിസണിങ് വേറെയുണ്ട്, അതുപോലെ തന്നെ റീഡിങ് വേറെയുണ്ട്, കോംപ്രിഹെൻഷൻ വേറെയുണ്ട്, അതുപോലെ സ്പീക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പറയുന്ന IELTSO അല്ലെങ്കിൽ ടോഫലോ പോലെയുള്ള എക്സാമിനേഷൻസ് ഒന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളല്ല. പ്രോസോ അങ്ങനെയുള്ളതൊന്നും പഠിക്കാൻ കാര്യമായിട്ടില്ല. അവർക്ക് കോംപ്രിഹെൻഷൻ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ ഇതേ പാറ്റേണിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് ആ ഇംഗ്ലീഷൊക്കെ അതിൻ്റെ എക്സാമിനേഷൻ നല്ല സ്കോർ കിട്ടുന്ന, നല്ല ഗ്രേഡ് മേടിക്കുന്ന കുട്ടികളൊക്കെ സ്വതവേ നല്ല ലാംഗ്വേജ് സ്കിൽസ് അല്ലെങ്കിൽ ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി ഉള്ളവരായിരിക്കും. ഇങ്ങനെയുള്ള ഒരു സിസ്റ്റത്തെയൊക്കെ നമ്മൾ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച്, ലോകത്ത് വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ നമ്മളിലും കൂടി വരുത്തി ഇത്തരം സിലബസുകൾ പൂർണ്ണമായിട്ടെടുത്തില്ലെങ്കിലും അതിൻ്റെ ഒരു പാറ്റേൺ നമ്മളൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലും കുട്ടികൾക്ക് ധാരാളം സാധ്യതകളുണ്ട്. ഇതിന് ശേഷം 10th ശേഷം അവർക്ക് എത്രയോ മേഖലകളിൽ പോകാം. എല്ലാവരും പോയി ഈ പറയുന്ന സയൻസോ മറ്റ് സബ്ജക്റ്റുകളോ എടുക്കണമെന്നില്ല. ചിലർക്ക് പോളിടെക്നിക്ക് പഠിക്കാം, മറ്റു ചിലർക്ക് കുറച്ചുകൂടി അവർക്ക് ഈസി ആയിട്ടുള്ള വേറെ കോഴ്സുകൾ പഠിക്കാം. അങ്ങനെ എല്ലാവർക്കും അവസരമുണ്ട്. അപ്പോൾ നല്ല സ്കിൽഡ് ആയിട്ടുള്ള പൊട്ടൻഷ്യലുള്ള ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള അങ്ങനെയുള്ള കുട്ടികൾക്ക്, അത്തരം ആപ്റ്റിറ്റ്യൂഡുള്ള കുട്ടികൾ അതുപോലെയുള്ള കോഴ്സുകൾ ചെയ്യുകയും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും നല്ല അവസരങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഈ സിലബസിന്റെ ആ ഒരു രീതി നമുക്ക് അവലംബിക്കാവുന്നതാണ്, വളരെ നല്ലതാണ്. മത്സരം പരമാവധി കുറയ്ക്കാൻ കഴിയും. അനാവശ്യമായിട്ടുള്ള മത്സരങ്ങൾ ഉണ്ടാക്കി കുട്ടികളിൽ വളർത്തിയെടുത്ത് അവർക്ക് സമ്മർദ്ദം, കൂടുതൽ കൂടുതൽ പ്രഷർ അവരിൽ ഉണ്ടാക്കി കൊടുക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലം മുഴുവൻ കുട്ടികളെല്ലാവരും തന്നെ വളരെ ആസ്വദിച്ച് പഠിക്കുമായിരുന്നു. കാരണം അതിൻ്റെ പ്രത്യേകത ഇതാണ്. പക്ഷേ അവരതേപോലെ തന്നെ 10th ആകുമ്പോഴത്തേക്കും അവർ വളരെ സീരിയസ് ആകും. അവരുടെ ടീച്ചേഴ്സ് അവർക്കറിയാം, അവർ നന്നായിട്ട് പഠിച്ചാൽ മാത്രമാണ് ടീച്ചേഴ്സിനെ, അതായത് എന്താണ് കണ്ടിന്യൂസ് ആയിട്ടുള്ള അസസ്മെൻ്റ് ഉണ്ട്. ആ അസസ്മെൻറ്റിൽ വരുന്ന അവരുടെ പെർഫോമൻസിനെയൊക്കെ വിലയിരുത്തിയിട്ടാണ് teachers end of the year application fill ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഗ്രേഡിംഗ് പ്രെഡിക്ഷൻ കൂടി നടത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികളും അതുപോലെ സീരിയസ് ആയിരിക്കും. നല്ല ഭംഗിയായിട്ട് പഠിക്കാൻ കഴിയുന്ന ഒരു സിലബസാണ്. ആ syllabus നമ്മുടെ നാട്ടിൽ അത്ര വേരോട്ടമില്ലാത്തൊരു സിലബസാണ്. ഒരു പക്ഷേങ്കിൽ അതിൻ്റെ പൊതുവെ ആളുകൾക്ക് അതിനെക്കുറിച്ച് അത്ര വലിയ ധാരണയില്ലാത്തത് കൊണ്ടാണോ അതോ അതിൻ്റെ ഫീസ് സ്ട്രക്ചറിൽ കുറച്ച് കൂടുതൽ വരുന്നത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ ആ syllabus പഠിക്കേണ്ട, പക്ഷെ അതിൻ്റെ ഒരു രീതി നമുക്ക് അവലംബിക്കാവുന്നതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ വളരെയധികം പല സ്കൂളുകളിലും ഈ syllabus ഉണ്ട്, അവർ പഠിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ ആ syllabus വേണ്ട, പക്ഷേ അതിൻ്റെ ചില രീതികൾ ഒന്ന് നമ്മൾ ആലോചിക്കുന്നത്, വിദ്യാഭ്യാസ വിദഗ്ധർ ഇതൊന്ന് ആലോചിച്ചെടുക്കുന്നത് ഉചിതമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.